എല്ലാവർക്കും നമസ്കാരം. സ്വഭാവം നശിച്ചവൻ്റെ സ്വദേശമാണ് നരകമെന്നൊരു പറച്ചിലുണ്ട്. മനുഷ്യജീവിതത്തിൽ നല്ല സ്വഭാവത്തിൻ്റെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നതാണ് പ്രസ്തുത പ്രയോഗം. 1936 സൈക്കോളജിസ്റ്റായ കുർട്ട് ലെവിൻ ബിഹേവിയറിനെ വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്: Behaviour is a function of the person in their environment. മോശപ്പെട്ട സ്വഭാവം ജീവിതത്തെ ജീർണിപ്പിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മഹത്വത്തെയും അത് കെടുത്തിക്കളയും. ഒരു ചിന്തകൻ കുറിക്കുന്നുണ്ട്, behaviour is sometimes greater than knowledge, because in life there are many situation where knowledge fails, but behaviour can handle everything. Behaviour അറിവിനേക്കാൾ മുകളിലാണ്. പലയിടങ്ങളിലും നമ്മുടെ അറിവ് പരാജയപ്പെടും. എന്നാൽ ആ കുറവുകളെ പരിഹരിക്കുവാൻ നമ്മുടെ സ്വഭാവത്തിന് കഴിയും. എത്രയോ ശരിയാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം മെച്ചപ്പെട്ടിട്ടുണ്ട്. ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, പഠിക്കുവാനുള്ള സൗകര്യങ്ങളുണ്ട്. എന്നാൽ സ്വഭാവം നശിച്ചവരുടെ എണ്ണം വല്ലാതെ വർദ്ധിച്ചു വരുന്നു. അതിൻ്റെ പ്രതിസന്ധിയും ഈ സമൂഹവും കുടുംബങ്ങളും ഒക്കെ നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധ നല്ല മനുഷ്യരെ രൂപപ്പെടുത്തുക എന്നതിനെ അടിസ്ഥാനമാക്കിയിരിക്കണം. അതുകൊണ്ടാണ് പറയുന്നത്, your degree is just a piece of paper, your education is seen in your behaviour. സ്വഭാവത്തിലൂടെ ആയിരിക്കണം നമ്മുടെ വിദ്യാഭ്യാസം വെളിപ്പെടേണ്ടത്. സമയം, ഹൃദയം, ബിഹേവിയർ ഇതിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് മനോഹരമായൊരു ചിന്തയുണ്ട്. Time decides who you meet in your life. Heart decides who you want in your life. Behaviour decides who will stay in your life. ഇഷ്ടികകൾ ഓരോന്ന് ചേർത്ത് വെച്ച് മനോഹരമായൊരു കെട്ടിടം പണിയുന്ന പോലെ നല്ല ഭാവങ്ങളും നല്ല പെരുമാറ്റങ്ങളും ചേർത്ത് വെച്ച് വേണം ജീവിതമെന്ന മനോഹരമായ കെട്ടിടം നമുക്ക് രൂപപ്പെടുത്താൻ. അത് സുഗന്ധമുള്ളതാകണം, മനോഹാരിതയുള്ളതാകണം.
കുടുംബത്തിനും സമൂഹത്തിനും സഭയ്ക്കുമൊക്കെ ഗുണപ്പെടുന്നതുമായിരിക്കണം. നല്ല പെരുമാറ്റശീലങ്ങൾ രൂപപ്പെടുത്താൻ നമുക്ക് കഴിയട്ടെ. അതുവഴി ദൈവം തന്ന ജീവിതത്തെ നമുക്ക് കൂടുതൽ മനോഹരമാക്കാനും സാധിക്കട്ടെ. സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 23-ാം വാക്യം. നീതിമാന്മാരുടെ ആഗ്രഹം നന്മ തന്നെ, ദുഷ്ടന്മാരുടെ പ്രതീക്ഷയോ ക്രോധമത്രേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. നല്ല ഒരു പെരുമാറ്റ ശൈലി ഞങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടുത്താൻ പരിശുദ്ധാത്മകൃപ ചൊരിയണമേ. കർത്താവെ, നല്ല പെരുമാറ്റ ശൈലി രൂപപ്പെടുത്തുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കുടുംബങ്ങൾ അതിൻ്റെ കളരികളായി തീരണമേ. കുഞ്ഞുങ്ങളൊക്കെ പ്രാഥമികമായി വളരുന്നതും നല്ല പാഠങ്ങൾ പഠിക്കുന്നതും ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നടുവിൽ നിന്നാണല്ലോ. കുടുംബങ്ങൾ പിഴച്ചു പോയാൽ കുഞ്ഞുങ്ങളും പിഴച്ചു പോകും. യേശുവേ, നല്ല പെരുമാറ്റം രൂപപ്പെടുത്തുന്ന, നല്ല മനുഷ്യർ രൂപപ്പെടുത്തുന്ന ഇടങ്ങളായി ഞങ്ങളുടെ ഭവനങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ധാരാളം പെരുമാറ്റ വൈകൃതങ്ങളും കുറവുകളും ഞങ്ങളിൽ തന്നെയുണ്ട്. അവയെ തിരിച്ചറിഞ്ഞ് തിരുത്തുവാൻ ദൈവാത്മാവിൽ എല്ലാവരെയും ശക്തീകരിക്കണമേ. കുറവുകളൊക്കെ പോക്കണമേ. കർത്താവെ, കരുണ ചെയ്യണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.